ഹലോ ഗൈസ്, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നടത്തിയിട്ട് ജീവിതം കോഞ്ഞാട്ടയാക്കുന്ന ചില വിഡ്ഢികളെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഇവർ വിഡ്ഢികളാണോ അല്ലേ എന്നുള്ളത് വേറൊരു കാര്യമാണ്. അവർ സക്സസ് ആവുകയാണെങ്കിൽ അവർ വലിയ മഹാന്മാരാകുന്നു. പക്ഷേ സക്സസ് ആവുന്നില്ലെങ്കിൽ ചില സമയത്ത് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. ആ ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ ചർച്ച. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹം വലിയൊരു ചാട്ടം ചാടുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഫൈൽഡ് ആവുകയാണ്. അദ്ദേഹത്തിന്റെ മുഖമടക്കം താടിയെല്ലടക്കം ഒരു വലിയൊരു ഭിത്തിയിലടിച്ചുകൊണ്ട് ഇദ്ദേഹം വെള്ളത്തിൽ വീഴുകയാണ്. അദ്ദേഹം പറയുന്നു എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. എങ്കിലും അതായത് ഒരു കാ മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ആ തരിപ്പങ്ങ് മാറുമ്പോൾ ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആർക്കും തന്നെ പറയാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ ഇദ്ദേഹം ഏതവസ്ഥയിലാണ് കറലി ഉള്ളത് എന്ന് പറയാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ താടിയെല്ലടക്കം വലിയൊരു മേജർ ഓപ്പറേഷൻ തന്നെ ഇതിന് വേണ്ടി വന്നിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ ഫണ്ണിയായി കാണുന്നത് ഇദ്ദേഹം ചെയ്യുന്ന ഈ ഒരു സംഭവമാണ്. പെയിൻഫുള്ളാണ്. ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള funny files എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ പ്രചരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫണ്ണി ഫയലല്ല, വലിയൊരു ദുരന്തമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടൊരു വീഡിയോ അതുപോലെ തന്നെ അദ്ദേഹം ഒരു വലിയൊരു ടെറസിന്റെ മുകളിലേക്ക് ചാടിയ ശേഷം നിലത്തേക്ക് വീഴുന്നതാണ്. ഇതൊരു മനുഷ്യനാണ്, അല്ലാതെ ഒരു ഇരുമ്പിന്റെ ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരു റോബോട്ടോ ഒന്നുമല്ല. ഇദ്ദേഹത്തിന് ആ ഒരു വീഴ്ചയിൽ എന്തൊക്കെ ആഘാതങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചു നോക്കൂ. ഈ ഒരു വീഡിയോ നമ്മൾ സൂചിപ്പിക്കുന്നത് ഒരു നായ അദ്ദേഹത്തോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, പുല്ല് വിലയല്ലോടെ നീ എനിക്ക് തരുന്നത് എന്നായിരിക്കും. അവസാനമായി നമ്മൾ കാണുന്ന വീഡിയോ വളരെ ദയനകമാണ്. ഇദ്ദേഹത്തിന്റെ തലയുടെ അവസ്ഥ എന്തായിരിക്കും? യാതൊരു പിടുത്തവുമില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കോമയിൽ കഴിയുന്നുണ്ടാവാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യരുത്. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യാറുള്ളത്. വലിയ വലിയ സംഭവങ്ങൾ, അഡ്വഞ്ചേഴ്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അതായത് ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ പോകേണ്ടതാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട്, അതായത് ഒരാൾ വളരെ വലിയൊരു അഡ്വഞ്ചേഴ്സ് എടുക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഉടനെ തന്നെ അതുപോലെ ചെയ്യാം, ഒരു മനുഷ്യൻ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യരുത്. ഒരു സാധാരണ ഒരു മാർഷൽ ആർട്സ് പഠിക്കുന്ന ഒരാൾ അവർ ഒരു വലിയ ഒരു മനുഷ്യനെ ചിലപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ഞൊടിയിടയിൽ അദ്ദേഹം പറക്കി ഇങ്ങോട്ടേക്ക് എറിയുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെയുള്ള ഒരു മനുഷ്യന്റെ വെയിറ്റ് അതിലാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ വെയിറ്റ് ഉപയോഗിച്ച് ചിലപ്പോൾ കൂട്ടി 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 വലിയ വലിയ വെയിറ്റിലേക്ക് വന്ന് ആ വെയിറ്റ് ഉപയോഗിച്ച് അവർ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് വളരെ എളുപ്പത്തിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ട് വീഡിയോയിലൊക്കെ ടിപ്സൊക്കെ കണ്ട് നമുക്ക് സെൽഫ് ഡിഫൻസിന്റെ ടിപ്സ് ഇതാണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതുപോലെ ചെയ്യാൻ നിന്നാൽ നടുവൊടിയും.